അസ്സലാമു അലൈക്കും. അബ്ദുള്ള Kasaragod ആണ്. സഹോദരന്മാർ, ഞാനിപ്പോൾ ഈ ഇലക്ഷൻ്റെ സീസൺ ആയതുകൊണ്ട് ഒരു വീടുണ്ടാക്കുന്നത്, അതായത് നമ്മളെ വൃന്ദാകാരാട്ട് Wayanad നാഷണൽ ലീഗിൻ്റെ കൊടി ഉയർത്തി കാണിച്ചുകൊണ്ട് ആ പച്ചക്കൊടിയെ വാനോളം ഉയർത്തിക്കൊണ്ട് പച്ചക്കൊടിയും കൊണ്ടുള്ള ഒരു റോഡ് ഷോ, അതിൽ വൃന്ദാകാരാട്ട് ഒരുപാട് രാഷ്ട്രീയപരമായ കാര്യങ്ങൾ സംസാരിക്കുകയും ഇന്നത്തെ നാഷണൽ കോൺഗ്രസിൻ്റെയും അതേ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെയും സാഹചര്യങ്ങളൊക്കെ വിശദീകരിക്കുകയൊക്കെ ചെയ്തപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ അതിനെ പരിഹസിച്ചുകൊണ്ട് വൃന്ദാകാരാട്ട് വോട്ട് തട്ടിപ്പിന് വേണ്ടി പറയുന്നതാണ്. ഒരു കാലത്ത് ഇന്ത്യൻ പച്ച പതാകനെ വർഗീയ പതാക, വർഗീയ പാർട്ടിയുടെ പതാക എന്നൊക്കെ പറഞ്ഞിരുന്ന അതേ കമ്മ്യൂണിസ്റ്റ് പാർട്ടീൻ്റെ ആളുകൾ വോട്ട് തട്ടിപ്പിന് വേണ്ടി ഇപ്പോൾ വൃന്ദാകാരാട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതൊക്കെ പറഞ്ഞ് പരിഹസിക്കുന്ന വീഡിയോകളും ചർച്ചാ വിഷയങ്ങളൊക്കെ കാണാൻ സാഹചര്യം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. ഏതായാലും നിങ്ങൾ ആദ്യം നമ്മൾ ആ വൃന്ദാകാരാട്ട് ആ റോഡ് ഷോക്ക് നാഷണൽ ലീഗിൻ്റെ കൊടി ഉയർത്തിയിട്ട് സംസാരിക്കുന്ന സംസാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്ന് ആദ്യം ആ വീഡിയോ ഒന്ന് കാണുക.
In the nomination of your leader Rahul Gandhi, why did you hide the green flag of the UDF? Why the Pacha Kodi was not there? See, come here, come here. This is the flag of the INL. The INL is a respected member of the LDF. Here we have the Pacha Kodi of the INL. There we have the Chengodi of the CPM and the CPI. We will fight on politics. We do not bow down before the BJP RSS threats.
കണ്ടില്ലേ, ഇതാണ് അവിടെ പ്രസംഗിച്ചത്. യഥാർത്ഥത്തിൽ ഈ പതാകയായിട്ട് ബന്ധപ്പെട്ട് ഇന്നത്തെ സാഹചര്യത്തിനനുസരിച്ചാണ് ഈ വൃന്ദാകാരാട്ട് സംസാരിച്ചത്. അതായത് ലോകത്ത് ആരും ആരുടെയും ഏതൊരു പാർട്ടിയുടെയും കൊടി, ആ കൊടി മാറ്റിവെച്ചുകൊണ്ട് ഏതൊരു രാഷ്ട്രീയ പ്രവർത്തനവും നടത്തൽ ഇവിടെ നിന്നല്ല, ലോകത്തെവിടെയും ചരിത്രത്തിലുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ വടക്കേ ഇന്ത്യയിൽ ലീഗിൻ്റെ കൊടി അത് പാകിസ്ഥാൻ്റെ കൊടി എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും തീരുമാനിച്ചത് Kerala ത്തിലെ പച്ചക്കൊടി തന്നെ വേണ്ടാന്ന്. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സംഭവം എന്ന് വെച്ചാൽ ഈ വൃന്ദാകാരാട്ടിനെ പറഞ്ഞില്ലേ തട്ടിപ്പിന് വേണ്ടി സംസാരിക്കുന്നതെന്ന്. യഥാർത്ഥത്തിൽ ഞാൻ ആദ്യം ആ വൃന്ദാകാരാട്ടാരെന്ന് പറയാം, എന്നിട്ട് നമുക്ക് നമ്മളത് ലീഗുകാരെ പറ്റി പറയാം. വൃന്ദാകാരാട്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചുരുങ്ങിയതൊരു 5 കൊല്ലത്തിന് ഇപ്പം ശരിക്കുമെന്ന് നരേന്ദ്രമോദി ഭരണത്തിന് ശേഷം ഇന്ത്യയിലുള്ള ന്യൂനപക്ഷങ്ങൾക്ക് നേരെ പാസ്സാക്കിയ ചില തീരുമാനങ്ങളും പല അക്രമങ്ങളും അതിക്രമങ്ങളും കലാപങ്ങളും ഒക്കെ ഉണ്ടായ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അവിടെയൊക്കെ ഓടി കതച്ചുകൊണ്ട് ഈ അവരെ ഘടകകക്ഷി പോലുമല്ലാത്ത ഈ രാജ്യത്തിലെ ന്യൂനപക്ഷങ്ങളായ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും സംരക്ഷണത്തിന് വേണ്ടി പല ഭാഗങ്ങളിലേക്കും ഓടി നടക്കുന്ന കണ്ടത് ഈ ബൃന്ദാകാരാട്ടിനെയും സീതാറാം യെച്ചൂരിനെയാണ്. അവർക്ക് ഈ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ആയിട്ടോ അല്ല മുസ്ലിങ്ങളായിട്ട് യാതൊരു ബന്ധവുമില്ല ഇപ്പം നിലവിൽ. അവരെന്തിനു വേണ്ടി ഓടിച്ചാടണം? അവരെന്തിന് ഈ മുസ്ലിങ്ങളെ നേർക്ക് വരുന്ന നിയമത്തിനെതിരായിട്ട് ഇന്ത്യയിലത്തെ ഭരിക്കുന്ന ഗവൺമെൻറ് എതിർക്കണം? അവരെന്തിന് ഡൽഹിയിൽ പ്രക്ഷോഭം നടത്തണം? പൗരത്വ ബില്ലിൻ്റെ പ്രശ്നം വന്നപ്പം ഡൽഹിയിൽ ബൃന്ദാകാരാട്ടും സീതാറാം യെച്ചൂരിയും പ്രക്ഷോഭം നടത്തി. നിങ്ങളെവിടെയെങ്കിലും കോൺഗ്രസിനെ കണ്ടോ? ഏക സിവിൽ കോഡ് പാസ്സാക്കുമെന്ന് പറഞ്ഞിട്ട് നിയമം കൊണ്ടുവരുന്ന ഒരു പ്രശ്നം ഉണ്ടായി. അപ്പോഴും പ്രക്ഷോഭം നടത്തി ഡൽഹിയിൽ ബൃന്ദാകാരാട്ടും അതുപോലെ തന്നെ സീതാറാം യെച്ചൂരി, അതുപോലെ തന്നെ അവരെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളൊക്കെ ഉൾപ്പെട്ട അവരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിൻ്റെ ആളുകൾ പ്രക്ഷോഭം നടത്തി. നിങ്ങളെവിടെയെങ്കിലും ലീഗുകാരെയോ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരോ ഡൽഹിയിൽ പ്രക്ഷോഭം നടത്തുന്നത് നിങ്ങൾ കണ്ടോ? മറ്റ് 2-3 സ്റ്റേറ്റിൽ പള്ളി, മദ്രസ്, മുസ്ലിങ്ങളെ വീടുകളൊക്കെ ഇടിച്ച് നിരത്തുന്ന ബുൾഡോസർ രാജ് വന്നു. അവിടെയൊക്കെ ഓടിച്ചാടി നടന്നത് ഇതേ പറഞ്ഞ വൃന്ദാകാരാട്ടാണ്. ഈ ഇന്ത്യൻ യൂണിയൻ മുസ്ലിമായിട്ട് വൃന്ദാകാരാട്ടിന് എന്താണ് ബന്ധം? സഖ്യകക്ഷിയാണോ? അല്ല, അവർ ന്യൂനപക്ഷത്തിന് വേണ്ടി ഓടിച്ചാടുകയാണ്, ഓടിക്കതക്കുകയാണ്. ബുൾഡോസർ രാജിൻ്റെ ആ സന്ദർഭത്തിൽ ആരും ഉണ്ടായിരുന്നില്ല. അവിടെ സംരക്ഷിക്കാനെത്തിയത് വൃന്ദാകാരാട്ടാണ്. സുപ്രീം കോടതിയിൽ നിന്ന് സ്റ്റേ ഓർഡറും കൊണ്ട് ഓടിപ്പോയിട്ട് പൊളിക്കുന്ന വീടിൻ്റെ മുമ്പിൽ നിന്നിട്ട്, ബുൾഡോസറിൻ്റെ മുന്നിൽ നിന്നിട്ട് ഇതേ വൃന്ദാകാരാട്ട് പറയുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ കാണാൻ പറ്റും. ഇതേ ഈ പറയുന്ന വൃന്ദാകാരാട്ട് ഞമ്മക്ക് യാതൊരു ബന്ധവും അവരില്ലല്ലോ. എന്തിനു വേണ്ടിയാണ് അവർ ന്യൂനപക്ഷത്തിന് വേണ്ടി ഇത്രയും പ്രയത്നിക്കുന്നത്? അപ്പോൾ അവർ ന്യൂനപക്ഷങ്ങളെ പ്രയത്നിക്കുന്ന വെച്ചെങ്കിൽ ഇന്ത്യയിൽ നിന്ന് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും തുടച്ചു നിൽക്കണം, പിന്നെ കമ്മ്യൂണിസത്തിനും തുടച്ചു നിൽക്കണം എന്ന് പറഞ്ഞ BJP ഭരിക്കുന്ന ഈ രാജ്യമായതുകൊണ്ട് ന്യൂനപക്ഷങ്ങളെ കൂട്ടുപിടിച്ചിട്ട് ഒരുമിച്ച് നിന്നാൽ ഞമ്മൾക്കും ഇവിടെ രക്ഷയുണ്ടാവും എന്ന് അവർ ചിന്തിക്കുന്നുണ്ട് എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അല്ലാതെ കണ്ട് അവർ നമ്മൾ സഖ്യശല്ലാത്ത സ്ഥലത്ത് പോലും ഇവരെന്തിനാണ് മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും വേണ്ടി ഓടിച്ചാടുന്നത്? മണിപ്പൂർ കലാപം, അവിടെയും എത്രയോ കാര്യങ്ങൾ പല കാര്യങ്ങൾക്കും ചർച്ചാ വിഷയമാക്കിയത് ഇതേ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ തന്നെയാണ്. പാർലമെൻറ്റിൽ നമ്മളെ ജോൺ ബ്രിട്ടാസ് പ്രസംഗിക്കുന്ന പ്രസംഗങ്ങൾ കേട്ട് നെട്ടിപ്പോവും. ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരനെ കൊണ്ട് അങ്ങനെ സംസാരിക്കാൻ പറ്റുമോ? പ്രാണപ്രതിഷ്ഠ അല്ല നിങ്ങൾ നടത്തേണ്ടത്. ഇന്ത്യ രാജ്യത്തിലെ ജനങ്ങൾ ഒരുമിച്ചുണ്ടാകുന്ന പ്രാണം നിലനിൽക്കാനുള്ള പ്രതിഷ്ഠ നടത്തണമെന്നാണ് പറഞ്ഞത്. ആര്? ജോൺ ബ്രിട്ടാസ്. അപ്പോൾ നമ്മളെ MP മാർക്കാർക്കും പാർലമെൻറ്റിൽ എണീറ്റ് നിൽക്കാൻ ധൈര്യം പോലും ഇല്ലാത്ത അവസ്ഥയാണെന്നുള്ളത്, അല്ലെങ്കിൽ ഇറങ്ങിപ്പോക്ക്. അങ്ങനത്തെ തരത്തൊക്കെ സംസാരിക്കാനുണ്ടെന്ന് മാർക്സിസ്റ്റ് പാർട്ടിക്കാരാണ്. അതുപോലെ തന്നെ ഇപ്പം പൗരത്വ ബില്ലിൻ്റെ പ്രശ്നം വന്നപ്പം നമ്മൾ Pinarayi Vijayan പറഞ്ഞത്.
നമ്മളിവിടെ പാസ്സാക്കാൻ സമ്മതിക്കില്ല എന്ന്. അത് കഴിഞ്ഞപ്പോൾ മദ്രാസ് സ്റ്റാലിനും പറഞ്ഞു നമ്മളിവിടെ പാസ്സാക്കൂലെന്ന്. അങ്ങനെ അത് കണ്ടപ്പോൾ വേറെ 2-3 സ്റ്റേറ്റിലൊക്കെ അതേ വാക്ക് പറഞ്ഞു, ഞങ്ങൾ പാസ്സാക്കാൻ സമ്മതിക്കൂലെന്ന്. അപ്പോൾ ഇതൊക്കെ ഇവർ ചെയ്യുന്നതിനാന്ന്, ഇവർ നമ്മളെ ഘടകകക്ഷിയല്ലല്ലോ. അപ്പോൾ ഘടകകക്ഷിയായ കോൺഗ്രസ് എന്തുകൊണ്ട് ഈ സമീപനത്തിൽ നിന്നും അനുകൂലമല്ലാത്ത രൂപത്തിൽ മാറിയെന്ന് BJPക്ക് അനുകൂലം എന്നുള്ള രൂപത്തിൽ എന്തിനു വേണ്ടി ഇവർ പ്രവർത്തിക്കുന്നു? യഥാർത്ഥത്തിൽ ഈ കോൺഗ്രസ് ഈ പതാകയുടെ പ്രശ്നം, ഇന്നിപ്പോൾ ചർച്ചാ വിഷയം തന്നെ പതാകേൻ്റെ പ്രശ്നമാണ്. ഈ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പതാക വടക്കേ ഇന്ത്യയിലൊക്കെ ഇത് പാകിസ്ഥാൻ്റെ പതാക എന്ന് പറയുമ്പം ഈ മുസ്ലിങ്ങളെ സ്നേഹിക്കുന്ന രാഹുൽ ഗാന്ധി ആണെങ്കിൽ കോൺഗ്രസ് ആണെങ്കിൽ അവർ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് എന്തായിരുന്നു? ആ പച്ച പതാക അത് ഇവിടെ നിരോധിക്കേണ്ട പതാകയല്ല, അത് ഈ ഇന്ത്യ രാജ്യത്തിന് വേണ്ടി സ്വാതന്ത്ര്യത്തിന് പോരാടിയ സമുദായത്തിൻ്റെ പതാകയാണ്. ഈ രാജ്യം വിഭജിക്കുന്ന സമയത്ത് ഈ രാജ്യം വിട്ടുപോകാതെ നിൽക്കുന്ന ആ സമുദായത്തിൻ്റെയാണ് ആ പതാക. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാൻ അനുവാദമുള്ള ഒരു വിഭാഗത്തിൻ്റെ പതാകയാണത്. ഇവിടെ ജീവിക്കാൻ അവകാശപ്പെട്ടവരാണവർ, എല്ലാ സ്വാതന്ത്ര്യവും ഉള്ളവരാണവർ എന്നിവർ ബോധ്യപ്പെടുത്തി കൊടുക്കണ്ടേ? അത് പാകിസ്ഥാൻ്റെ പതാകയല്ല. ഇതെല്ലാം തെളിയിച്ചു കൊടുക്കേണ്ട കടമയായിരുന്നു. വടക്കേ ഇന്ത്യയിൽ ഓടിച്ചാടി നടക്കുമ്പോൾ രാഹുൽ ഗാന്ധി ഇതൊക്കെ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയല്ലാതെ പതാകനെ എങ്ങനെ പാകിസ്ഥാൻ്റെ പതാക എന്ന് പറയുമ്പം ആ പതാക എന്നെ ഇവിടെ വേണ്ട എന്ന് കോൺഗ്രസ് തീരുമാനിക്കുന്നെങ്കിൽ BJPൻ്റെയും കോൺഗ്രസിൻ്റെയും നയം രണ്ടും ഒന്ന് തന്നെ അർത്ഥം. അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെയല്ല അവർ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ചർച്ചാ വിഷയമൊക്കെ ഇപ്പോഴെന്ന് വെച്ചെങ്കിൽ ഇപ്പോഴത്തെ ഈ പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ വൃന്ദാകാരാട്ടത് പറയാനുള്ള കാരണം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ, അതായത് ഏറ്റവും വലിയ കോൺഗ്രസിൻ്റെ ഘടകകക്ഷിയായ Kerala ത്തിലത്തെ ഏറ്റവും വലിയ ഘടകകക്ഷീൻ്റെ മുസ്ലിം ലീഗിൻ്റെ കൊടി അത് ഈ Wayanad ഉം എല്ലാ സ്ഥലത്തും നിരോധിച്ചു. എന്നിട്ടോ ആലപ്പുഴയിൽ എല്ലാ പാർട്ടിനും കൊടിയുണ്ട്, അവിടെ ലീഗിൻ്റെ കൊടിയില്ല. അതുപോലെ Kannur ഏതോ ഒരു യുവാവ് ലീഗിൻ്റെ കൊടി പ്രദർശിപ്പിച്ചതിന് വേണ്ടി ആ ചങ്ങായിനെ അവിടുന്ന് ഇറക്കി ഓടിക്കുകയാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ കോൺഗ്രസിൻ്റെ നയം. അപ്പോൾ കോൺഗ്രസും BJPയും ഇന്ന് നടത്തുന്ന നയം രണ്ടും ഒന്നാണ്. അപ്പോൾ വൃന്ദാകാരാട്ടല്ല തട്ടിപ്പാക്കുന്നുള്ളത്, തട്ടിപ്പ് ശരിക്കും ചെയ്യുന്നുള്ളത് കോൺഗ്രസ്സാണ്, മുസ്ലിങ്ങൾ വഞ്ചിക്കുന്നുള്ളതെന്ന് മനസ്സിലാക്കണം. ഇത് ഞാൻ പറയാനുള്ള കാരണം എന്ന് വെച്ചെങ്കിൽ നമ്മൾ ചില ലീഗിൻ്റെ പ്രവർത്തകന്മാർക്ക് ഈ 5 കൊല്ലം എനിക്ക് ഒരിക്കൽ കൂടുമ്പോൾ എലക്ഷൻ ഇങ്ങനെ കോൺഗ്രസ്സുകാർ വന്നിട്ട് കൈ കാണിച്ചിട്ട് പറയും, ഇതാ ഇതന്നെ നമ്മളെ ചിഹ്നം കേട്ടാ എന്ന് പറഞ്ഞെങ്കിൽ ആ കൈക്ക് വോട്ട് കൊടുക്കുന്ന ലീഗുകാരാണ് ഇപ്പോൾ നമ്മളിവിടെ കൂടുതലുള്ളത്. അതുകൊണ്ട് ഈ രാഷ്ട്രീയം എന്ത്, രാഷ്ട്രീയമായിട്ട് എന്ത്, അല്ലെങ്കിൽ 5 കൊല്ലത്തിൻ്റെ അകത്തേക്ക് ഒരു എലക്ഷൻ നടക്കുമ്പോൾ ഇന്ത്യൻ്റെ ഉള്ളിൽ എന്തെല്ലാം മുസ്ലിങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന, മുസ്ലിങ്ങൾക്ക് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായിരുന്ന് ആരും അറിയുന്നില്ല എന്നതിൻ്റെ യാഥാർത്ഥ്യം. ഇങ്ങനത്തെ ചില വലിയ വിഷമഘട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന സന്ദർഭത്തിൽ ഓടിച്ചാടി പോകുന്നവരെന്നെ ഈ മാർക്സിസ്റ്റ് പാർട്ടിൻ്റെ ആളാണ്. അതാണ് വൃന്ദാകാരാട്ട് അങ്ങനെ പറയാനുള്ള കാരണം, അല്ലാതെ തട്ടിപ്പല്ല. വൃന്ദാകാരനെ പറ്റി ശരിക്കും അറിയണമെങ്കിൽ ശരിക്കും എന്ത് ചെയ്യണമെന്നറിയോ? വൃന്ദാകാരൻ്റെ ഒരു 5 കൊല്ലത്തെ വീഡിയോ മൊത്തം ഒന്ന് അടിച്ചു നോക്കിയാൽ മതി യൂട്യൂബിൽ. അടിച്ചു നോക്കിയാൽ ശരിക്കും മനസ്സിലാവും വൃന്ദാകാരനും സീതാറാം യെച്ചൂരി എല്ലാം ഈ ഇന്ത്യയിൽ ഇന്ന് എന്ത് ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്യുന്നതെന്ന്. അത് മനസ്സിലാക്കിയിട്ട് വേണം പറയാൻ വേണ്ടി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് വിളിച്ചു ചുരുക്കുന്നു. അടുത്ത വിളിക്കുന്ന എല്ലാവർക്കും ജയ് ഹിന്ദ്.